ഡോക്ടർ ചാക്കോ കാളാമ്പറമ്പിൽ, ഈ അറേബ്യൻ ഭക്ഷണങ്ങൾ നമ്മളുടെ മലയാളികളുടെ ഇടയിൽ അമിതമായി അടിച്ചേൽപ്പിക്കപ്പെടുന്നുണ്ടോ? അതാണോ ഈ ഒരു ദുരന്തത്തിനൊക്കെ കാരണം?
ഭക്ഷണത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കറിയാം, ഓരോ പ്രദേശത്തിന്റെയും പ്രത്യേകത അനുസരിച്ച്, കാലാവസ്ഥയ്ക്കനുസരിച്ച്, ഓരോ പ്രദേശത്തിന്റെയും ജീവിത സാഹചര്യങ്ങൾ അനുസരിച്ച് ഭക്ഷണങ്ങൾ മാറുന്നുണ്ട്. ഇന്ത്യയിൽ തന്നെ നോർത്ത് ഇന്ത്യൻ സ്റ്റൈൽ ഓഫ് അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യൻ ഭക്ഷണ രീതിയല്ല സൗത്ത് ഇന്ത്യയിൽ. സൗത്ത് ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നത് കേരളത്തിലെ ഭക്ഷണ രീതിയല്ല തമിഴ്നാടിൻ്റെ അതൊരു പരിധിവരെ, അല്ലെങ്കിൽ ആന്ധ്രാപ്രദേശിൻ്റെ. അതുപോലെ വിദേശ ഭക്ഷണമല്ല ഇന്ത്യയിലേത്. അപ്പൊ ഭക്ഷണ രീതി പ്രദേശത്തിനനുസരിച്ചോ അല്ലെ കാലാവസ്ഥയ്ക്കനുസരിച്ചോ മാറുന്ന ഒരു സംസ്കാരം നമുക്ക് നിലനിൽക്കുന്നുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം നമുക്കിവിടെ വിസ്മരിച്ചുകൂടാ. ഇവിടുത്തെ പ്രശ്നം, കേരളത്തിന് അതിൻ്റെതായ ഒരു ഭക്ഷണ രീതിയുണ്ട്. ഇത് മിതോഷ്ണ കാലാവസ്ഥയുള്ള അല്ലെങ്കിൽ ഈ പ്രദേശത്ത് അധികമായിട്ടുള്ള ശൈത്യമോ അധികമായിട്ടുള്ള ചൂടോ ഉള്ള കാലാവസ്ഥയല്ല നമുക്കിവിടെ ഉള്ളത്. നമുക്കിവിടെ ഒരു 20 ഡിഗ്രി മുതൽ ഒരു 40 ഡിഗ്രി വരെയുള്ള ടെമ്പറേച്ചർ റേഞ്ചിലുള്ള കാലാവസ്ഥയാണ്. അപ്പൊ കാലാവസ്ഥയ്ക്ക് അനുയോജ്യമായ ഭക്ഷണ രീതികൾ, ആ പ്രദേശത്തിന് അനുയോജ്യമായ ഭക്ഷണ രീതികൾ അഡോപ്റ്റ് ചെയ്തു വന്നൊരു സംസ്കാരം നമുക്കുണ്ട്. അത് നമ്മൾ മറന്നിട്ട് കാര്യമില്ല. അതേ സമയത്ത് ഒരു ഗ്ലോബൽ വില്ലേജിന്റെ കൺസെപ്റ്റിലേക്ക് ലോകം മാറിയപ്പോൾ പല സ്ഥലങ്ങളിൽ നിന്നും അവിടുത്തെ ഭക്ഷണക്രമങ്ങൾ അവിടെ പോയി പരിചയപ്പെട്ട മലയാളികളടക്കം ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട് എന്നുള്ള യാഥാർത്ഥ്യമാണ്. പക്ഷെ ഇതിന്റെ എല്ലാ പിന്നാമ്പുറങ്ങളും ചിന്തിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട യാഥാർത്ഥ്യം, ഇത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലുമുള്ള ഭക്ഷണക്രമങ്ങൾ ഈ കേരളത്തിൽ വരുന്നുണ്ടോ എന്ന് പരിശോധിച്ച് നോക്കുക, അതില്ല. മിഡിൽ ഈസ്റ്റിൽ നിന്നുള്ള, പ്രത്യേകിച്ചും എനിക്ക് അറേബ്യൻ നാടുകളിൽ നിന്നുള്ള ഭക്ഷണ രീതിയാണ് ഇപ്പോൾ ഈ അടുത്ത ഒരു 10 വർഷമായിട്ട് കൂടി വന്നിരിക്കുന്നത്. അത് നമ്മളിപ്പോ കേൾക്കുന്നു, എവിടെ നോക്കിയാലും നമുക്ക് കാണാം അൽഫാം, അല്ലെ കുഴിമന്തി, അല്ലെ ഷവർമ. ഇതൊന്നും ഒരു 20 വർഷം മുമ്പ് നമ്മൾ കേട്ടിട്ട് പോലും യാഥാർത്ഥ്യമില്ല. അന്നും അവിടെയൊക്കെ ആ ഭക്ഷണ രീതിയുണ്ട്, അന്നും അവിടെ വിദേശത്ത് നമ്മുടെ ആളുകൾ ജോലി ചെയ്യുന്നുണ്ട്. പക്ഷെ അതൊന്നും അന്നിവിടെ പ്രാബല്യത്തിൽ വന്നില്ല. പക്ഷെ ഇന്ന് ബോധപൂർവമായ ഒരു ഗ്ലോബൽ മാർക്കറ്റിന്റെ തന്ത്രമായിക്കൊണ്ട് ഇത്തരം ഭക്ഷണ രീതികൾ കേരളത്തിലെ വളരെ വിപുലമായ തോതിൽ പബ്ലിസിറ്റി കൊടുത്തുകൊണ്ട് നടന്നു വരുന്നു എന്നുള്ള യാഥാർത്ഥ്യമുണ്ട് എന്നുള്ളത് ഒരു വശത്ത് അവിടെ നിൽക്കുന്നു. അപ്പൊ രണ്ടാമത്തെ കാര്യം, ഇത്തരം ഭക്ഷണ രീതികൾ നമ്മളിവിടെ അഡോപ്റ്റ് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. ഞാൻ ആദ്യം സൂചിപ്പിച്ചതുപോലെ ഒരു പ്രദേശത്തിന്റെ ജീവിത സാഹചര്യങ്ങൾക്ക് അനുസരിച്ചുള്ള ഭക്ഷണ രീതിയാണ് ആ പ്രദേശം അല്ലെങ്കിൽ രാജ്യം പലപ്പോഴും ചൂസ് ചെയ്യുക. ഇവിടെ നമുക്കെന്താ ചെയ്യുന്നത്? അറേബ്യൻ ഭക്ഷണ രീതി നമ്മളിവിടെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നു. പക്ഷെ അത് അവിടെ അഡോപ്റ്റ് ചെയ്യുന്ന മെത്തഡോളജി അല്ലെങ്കിൽ അഡോപ്റ്റ് ചെയ്യുന്ന കുക്കിംഗ് പ്രോസസ്സ് അല്ല ഇവിടെ അഡോപ്റ്റ് ചെയ്യുന്ന പലപ്പോഴും. അത് ഹാഫ് കുക്കഡ് ആയിട്ടുള്ള, അവിടെ വെൽ കുക്കഡ് ആയിട്ടുള്ള ഭക്ഷണമാണ് കൊടുക്കുന്നതെങ്കിൽ ഇവിടെ ഹാഫ് കുക്കഡ് ആയിട്ടുള്ള ഭക്ഷണമാണ് പലപ്പോഴും വരിക, ഇവിടെ സൂചിപ്പിച്ചതുപോലെ. അതുപോലെ തന്നെ മീറ്റിന്റെയും ചിക്കന്റെയും ഒക്കെ സേഫ്റ്റി മെഷേഴ്സ് കൃത്യമായും അവിടെ ഫുൾഫിൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ അത്തരത്തിലുള്ള കൃത്യമായിട്ടുള്ള മെഷേഴ്സ് മീറ്റിന്റെയും ചിക്കന്റെയും ക്വാളിറ്റിയുടെ കേസിൽ നമ്മൾ ഒബ്സർവ് ചെയ്യുന്നുണ്ടോ എന്നത് പലപ്പോഴും നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ ഏത് സമയത്തും ആർക്കും എപ്പോൾ വേണമെങ്കിലും റെസ്റ്റോറന്റുകൾ സ്റ്റാർട്ട് ചെയ്യാം, വലിയ തടസ്സങ്ങളൊന്നുമില്ല. എന്ത് റെസ്റ്റോറൻറ്റ് നമ്മൾ വഴിനീളെ നോക്കുക, നമുക്ക് ഇഷ്ടംപോലെ ഇത്തരത്തിലുള്ള അറേബ്യൻ ഫുഡിന്റെ റെസ്റ്റോറന്റുകൾ നമുക്ക് ഫെമിലിയർ ആണ്. സാധാരണ ബ്രേക്ക്ഫാസ്റ്റിന് പോലും കുഴിമന്തി കഴിച്ചുകൊണ്ട് എന്താ പറയുക, കാലയവനിയിലേക്ക് അല്ലെ കുഴിയിലേക്ക് മറയുന്ന സാഹചര്യങ്ങൾ കേരളത്തിൽ സംജാതമായിക്കൊണ്ടിരിക്കുകയാണ്. സാധാരണ സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലി, ദോശ അല്ലെങ്കിൽ അതുപോലുള്ള ഭക്ഷണപദാർത്ഥങ്ങൾ നമുക്ക് കിട്ടാൻ സാധിക്കുന്നില്ല എന്നുള്ള വസ്തുത അവിടെ നിലനിൽക്കുന്നുണ്ട്.